അവരെ കാണാനും അവരോട് കൂടെ കുറച്ചു നേരം ചെലവഴിക്കാനുമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുന്നതിനപ്പുറത്ത് നിങ്ങളുടെ കൂടെയുള്ള ഇവിടെയുള്ള അച്ഛനമ്മമാർക്ക് സ്നേഹം കൊടുക്കുക, സാന്ത്വനം കൊടുക്കുക. ഇന്ന് നമുക്ക് ആരെയും കേൾക്കാൻ സമയമില്ല, ആരോട് ചോദിച്ചാലും തിരക്കാണ്. ഏകദേശം ബി ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പില്, യൂട്യൂബേഴ്സിന്റെ ഗ്രൂപ്പിൽ അറുന്നൂറ്റി ചില്ലാനം ആളുകളുണ്ട്. അതിലാകെ എന്ന് വന്നത് എഴുപത് പേരോളം. അപ്പൊ ഇവിടെ എത്തിയ ആളുകൾ ഭാഗ്യം ചെയ്തവരാണ്, നന്മ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളാണ്. അതെല്ലാവർക്കും ഉണ്ടാവില്ല മനസ്സ്. ചിലരൊക്കെ തിരക്കാന്ന് പറഞ്ഞ് മാറി നിൽക്കും. അപ്പൊ അവരോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. വന്ന ആളുകളോട് അതിയായ സ്നേഹവും. കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എങ്ങനെ ഇവിടെ എത്തി? ചിലപ്പോ മക്കൾ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടതാവാം ജീവിതത്തിൽ. അത് എങ്ങനെയാവട്ടെ, പക്ഷേ കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ അഫാന്റെ കഥ അറിയാം. അവർ സ്വന്തം വീടുണ്ടായിട്ട് പോലും സ്വന്തം ഉമ്മാനെ കൂടപ്പിറപ്പുകളൊക്കെ കാണിച്ചു കൂട്ടി നിങ്ങൾക്കറിയാം. അപ്പോ അച്ഛനമ്മമാർക്ക് സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ല. അപ്പോഴാണ് ഇതുപോലുള്ള സ്നേഹ തീരങ്ങള്, കനിവുകള്, നല്ല കനിവുള്ള ആളുകളാണ് കനിവിലുള്ളത്. നമ്മുടെ റാഷിദ് ഭായി ഇവിടുത്തെ പഴയ മാനേജറാണ്. എന്ത് കാര്യം പറഞ്ഞാലും ഓൺ സ്പോട്ടിൽ റിപ്ലൈ തരും. അതുകൊണ്ടാണ് കനിവിലേക്ക് വീണ്ടും വീണ്ടും വരാൻ നമുക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ സ്വാഗതം പറയലാണ്. ഉദ്ഘാടകനായി വരാൻ പോകുന്ന മമാലിയാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്, ഈ പ്രോഗ്രാമിന്റെ പേരാണ് നമ്മുടെ ബി ക്രിയേറ്റേഴ്സിന്റെ സ്നേഹവിരുന്നാണ് നമ്മൾ ഒരുക്കുന്നത്. ആ ഒരു പ്രോഗ്രാമിലേക്ക് മമാലി കണ്ണൂരിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആശംസകൾ അറിയിക്കാൻ വേണ്ടി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, മനാഫ് സാഗർ. അദ്ദേഹം എത്തിയിട്ടില്ല, വരുന്നുണ്ടോ? അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഷെഫീന കണ്ണൂർ യൂട്യൂബറാണ്. ഇലിയാസ് പി കനിവിന്റെ ചെയർമാനാണ്, ഇവിടെ ഇല്ലല്ലേ? ഇല്ല, ഓക്കെ. സുൽത്താൻ നൂറുദ്ദീൻ കനിവിന്റെ ഇപ്പോഴത്തെ മാനേജറാണ്. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ബഷീർ പി കനിവിലെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും അതുപോലെ റാഷിദിനെയും സ്നേഹപൂർവ്വം നമ്മളൊരു സ്നേഹാദരവ് വാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുക. ചിപ്പു പ്ലീസ്. റാഷിദ്, രണ്ടുപേരും കൊടുത്തോട്ടെ കനിവിലെ ആളുകൾ കൈയടിക്കുക. Thank you. Photo കിട്ടോ കിട്ടിയില്ല. അതുപോലെ നമ്മുടെ ആശംസ അറിയിക്കുന്ന ഒരാളായിരുന്നു ജെഫ്സി, അവിടെ എത്തിയിട്ടില്ല. അവരെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാബിറ സാബി അവരും വരുന്നേ ഉള്ളൂ തോന്നുന്നു. റമീസ അവരും എത്തിക്കണ്ടില്ല. അസൂറ. അതുപോലെ നമുക്ക് കനിവിലെ എൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ, എനിക്ക് അൻപത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് ഗസ്റ്റായിട്ട് വന്നിരുന്നു മാനവ്. ഒരു ബുള്ളറ്റ് കൊണ്ട് കേരളത്തിലും ഇന്ത്യക്കുള്ളിലൊക്കെ യാത്ര ചെയ്ത് ഒരുപാട് വൈറൽ വീഡിയോസ് ഒക്കെ സൃഷ്ടിച്ച് ഒരുപാട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. നന്മ ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ഇനിയിപ്പോ ആർക്കാണ് നമ്മുടെ ഹബി ചെറിയ സൗണ്ട്.
നമ്മുടെ ഭാസി ഹാക്സ്, ബാസിത്ത്, ബാസിത്തിന് ഫ്ലോർ കൊടുക്കും. ബാസിത്തിന്റെ വൈഫ് എവിടെ? മുത്തോള് വരും വരും. നിങ്ങൾ രണ്ടാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കാരണം നിങ്ങൾ ഫാമിലി ബ്ലോഗേഴ്സ് ആണ്. വരൂ വരും. രണ്ടാളും. Thank you. അപ്പൊ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയ ഗസ്റ്റിനെ, മമ്മാലി കണ്ണൂർ. ഒന്ന് കൈയടിച്ചെല്ലാരും. ഒന്ന് കൈയടിച്ച് മക്കളെ. മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ, എഴുത്തും പാട്ടും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വരികളും പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഷഫീന കണ്ണൂർ, പ്ലീസ് സ്റ്റേജിലേക്ക് വരും. Thank you, thank you. YouTubers ആണല്ലോ. ഇന്ത്യ പഠിപ്പിച്ച് ഡോക്ടർക്കായി. അതിനുശേഷം അദ്ദേഹം കല്യാണം കഴിച്ചു. വിവാഹം കഴിഞ്ഞു, രണ്ട് മക്കളായി. അച്ഛനമ്മയും വയസ്സായി വന്നു. പിന്നീട് അവര് രോഗശയ്യയിലായി. ആ സമയത്ത് മരുമകൾ പറഞ്ഞു, അച്ഛനും അമ്മയും നമുക്ക് വേണ്ട, അവരെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവിടാന്ന് പറഞ്ഞു. പക്ഷേ സ്നേഹനിധിയായ മകൻ പറഞ്ഞു, വേണ്ട, അവരെനിക്ക് വേണം, അവരാണ് എനിക്ക് ജന്മം തന്നത്, അവരാണ് എനിക്ക് വിദ്യാഭ്യാസം തന്നത്, അവരാണ് എന്നെ എല്ലാം പഠിപ്പിച്ചത്. പക്ഷേ ഭാര്യ പറഞ്ഞു, വേണ്ട, നമ്മുടെ സ്റ്റാൻഡേർഡിന് അവരൊക്കൂല, അവര് ബെഡിലൊക്കെ മൂത്രമൊഴിക്കുകയാണ്, അവരെ നമുക്ക് ഇവിടുന്ന് മാറ്റണം, ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കളയണമെന്ന് പറഞ്ഞു. നിരന്തരമായിട്ടുള്ള ഭാര്യയുടെ ആ ഒരു അപേക്ഷ മാനിച്ച് ഭർത്താവ് എന്ത് ചെയ്തു, ഒരു ദിവസം കാറ് കയറ്റി അച്ഛനെയും അമ്മയും കാറിൽ കയറ്റി പോയി കരുതി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനോ വല്ല വിനോദയാത്രയ്ക്ക് പോകാനാണ്. പാവങ്ങൾക്ക് അറിയില്ല. കുറേ പോയിട്ട് ഒരു വൃദ്ധസദനത്തിന്റെ മുമ്പ് കൊണ്ടുപോയി വണ്ടി നിർത്തി. അപ്പൊ അവിടെ നിന്ന് ചോദിച്ചു, എന്തിനാ അങ്ങോട്ട് വന്നത് ചോദിച്ചു. ഇനി മുതൽ നിങ്ങളെ വീട് ഇതാണ്, ഞങ്ങൾ ഇടയ്ക്ക് നിങ്ങൾ വരും, ക്യാഷ് എത്ര വേണമെങ്കിലും ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോഴാണ് ചിന്തിക്കുന്നത്, എല്ലാം വെറുതെയായിരുന്നു, മക്കളെ പഠിപ്പിച്ചതും സ്നേഹിച്ചതും ബഹുമാനിച്ചതും എല്ലാം വെറുതെയായിരുന്നു. അവരെ കയ്യിലുള്ള സ്വത്ത് മുതലൊക്കെ അവരെ മക്കൾക്ക് എഴുതി കൊടുത്തു, ഈ മോനെ എഴുതി കൊടുത്തു. അവസാനം വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളി. വൃദ്ധസദനത്തിൽ ചെന്നപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തിനാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇവിടെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങളുടെ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാഷ് ഒക്കെ കൊടുത്തിട്ടൊക്കെ അവരവിടെ നിർത്തി പോകുന്ന തൽക്കാലം. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഈ മകന് റോഡ് ആക്സിഡന്റ് ആവുകയാണ്, അതീവ ഗുരുതരമായിട്ട് I C യുവിൽ കിടക്കുകയാണ്. അങ്ങനെ ഈ അച്ഛനമ്മനോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മോൻ ആക്സിഡന്റ് ആയിട്ടുണ്ട്, നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്, വളരെ സീരിയസ് ആണ്. അതിന് ഈ അച്ഛനും അമ്മയും പറഞ്ഞൊരു വാക്കുണ്ട്, സാരമില്ല, ഞങ്ങളെല്ലാം പുറത്തു കൊടുക്കാം, എനിക്ക് എൻ്റെ മക്കളെ കാണണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ I C യുവിൽ ചെന്നിട്ട് കാണുമ്പോൾ പൊട്ടിക്കരയാണ് ഈ മകന്. മകന് തെറ്റുപറ്റിപ്പോയി. തനിക്ക് ജീവിതം തന്ന, ജീവൻ തന്ന, എല്ലാ സുഖ സൗകര്യങ്ങളും തന്ന, ഇന്ന് ഈ നിലയിലെത്തിച്ച അച്ഛനെയും അമ്മയെയും ഭാര്യയുടെ വാക്ക് കേട്ട് തള്ളി പറഞ്ഞിട്ട് മകന് ബോധ്യമായി എല്ലാം വെറുതെയായിരുന്നു. അങ്ങനെ അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കണം. ഇവിടെയുള്ള ആളുകൾ ആരെങ്കിലും, ഇന്ന് വന്ന ആരെങ്കിലും ആളുകൾ സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വേദിയിൽ ഇരിക്കാനുള്ള ഒരു യോഗ്യതയില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് തിരിച്ചു പോകണം. കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ആളുകൾ സ്നേഹമുള്ള ആളുകളായിരിക്കണം, നന്മയുള്ള ആളുകളായിരിക്കണം, കരുതലുള്ള ആളുകളായിരിക്കണം. നമ്മുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ they are the visible gods. നമ്മുടെ കൺമുമ്പിൽ കാണപ്പെട്ട ദൈവങ്ങളാണ്. അവരോട് ചേ എന്നൊരു വാക്ക് പോലും നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നമ്മോട് പറയില്ല, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. ഞാൻ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, ടെക്സ്റ്റൈൽസ് ആണ്. അപ്പൊ അവിടെ പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഫാമിലീസ് വരും. ഭാര്യക്കെടുക്കും, മക്കൾക്കെടുക്കും. അച്ഛൻ്റെയും അമ്മേൻ്റെയും അല്ലെങ്കിൽ ഉപ്പാടെയും ഉമ്മാൻ്റെയും പേര് അവിടെ വരില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ഓർക്ക് എടുക്കണ്ടേ? ഓർക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തിട്ടുണ്ട് പറയും. കാരണം മക്കൾ അവരെ അത്രയും ബാക്കോട്ട് തള്ളുന്ന, അവർക്ക് ലാസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും മാറി ചിന്തിക്കണം, അവരില്ലെങ്കിൽ നമ്മളില്ല. ഇന്നിപ്പോ ഈ ഭൂമിയിൽ എനിക്ക് എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചി ഇല്ല. അവരില്ലാത്തൊരു ബുദ്ധിമുട്ട് ഞാൻ അത്രയും പ്രയാസത്തിലാണ്. കാരണം ഉപ്പച്ചി ഉമ്മച്ചി ഇല്ലാത്ത ജീവിതം നരകതുല്യമാണ് എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക, ചേർത്ത് പിടിക്കുക. അവർ കഴിഞ്ഞിട്ടേ ഈ ഭൂമിയിൽ എന്തുള്ളൂ. ഒരു ഭൂമിയിൽ, ഈ ഭൂമിയിൽ ഒരു അൺകണ്ടീഷണൽ ലവ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷിതാക്കളെ, മാതാപിതാക്കളെ സ്നേഹമാണ്, ഉപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ സ്നേഹമാണ്. അതെല്ലാവരും തിരിച്ചറിയുക. എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്തായ ബുള്ളറ്റ് മാമനെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ കണ്ണൂർ മമ്മാലി ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കനിവ് സ്നേഹതീരത്തിന്റെ സ്നേഹനിധികളായിട്ടുള്ള ഉമ്മമാര്, ഉപ്പമാര്, വി ക്രിയേറ്റേഴ്സിന്റെ മെമ്പേഴ്സ്, മറ്റ് നമ്മുടെ അതിഥികളായിട്ടുള്ള ഒരുപാട് നമുക്കറിയുന്നതും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ, കുറഞ്ഞ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്താം പത്ത് മണിക്ക് നമ്മൾ പറഞ്ഞു, പക്ഷേ പത്ത് മണിക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു കുറച്ച് വൈകി ലൊക്കേഷനൊക്കെ ഒന്ന് മാറിപ്പോയി. മമ്മാലിനെ നിങ്ങൾക്കറിയാം. മമ്മാലിക്ക് ചിലപ്പോൾ ഇതൊരു ചെറിയ വേദിയാവും. മമ്മാലിനെ പരിചയമുണ്ടോ ആർക്കെങ്കിലും? അറിയുന്നവരുണ്ടോ? കണ്ടിട്ടുണ്ടോ? അല്ലേ? കണ്ണൂരിന്റെ ഒരു വേടനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന വേറൊരാളുണ്ട് മമ്മാലിനെ അറിയണമെങ്കിൽ. നമ്മള് സുബൈർ മാഷ കൂടെ ആ ഒരു കഥാപ്രസംഗം നടത്തുന്ന സുബൈർ ഖാൻ അറിയാം. ഞാൻ സുബൈർ ഖാൻ അറിയാം. വേറെ പറഞ്ഞു, നോമ്പ് തുറന്നാൽ ലോറി പോകും, ബസ് പോകും, കാറ് പോകും, പിന്നെ അല്ല സോറി മറ്റേ റെയിൽവേ ട്രാക്ക് തുറന്നാലും നോമ്പ് ഒരു ഡയലോഗ് ഓർമ്മ ഉണ്ടോ?